അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. എന്റെ പേര് ബെൻഷ. ഫസ്റ്റ് നമുക്ക് വരാൻ പോകുന്നത് നെർവ് എനർജിയാണ്. നെർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്ന് അറിയാം. Nerve energy. Nerve energy എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നാഡികളുടെ ആരോഗ്യത്തെ പിന്തുണക്കുന്നതിനും വൈജ്ഞാനിക പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിനും നാഡികളുടെ അസ്വസ്ഥത കുറയ്ക്കുന്നതിനുമായി ഹെർബൽ എക്സ്ട്രാക്റ്റുകളുടെയും സംയോജനം ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത ഒരു സപ്ലിമെന്റ് ആണ് nerv energy. ഓക്കെ, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ഈ ഒരു ഡയബറ്റിക് ആയ ആൾക്കാരൊക്കെ മെയിൻ ആയിട്ട് പറയുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കൈകാൽ തരിപ്പാണ്, വേദന എപ്പോഴും പറയുന്നൊരു കേസാണ് അല്ലേ? അപ്പൊ കുറച്ച് പ്രായമായ ആൾക്കാരിൽ അത് കൂടുതലാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഇപ്പൊ ഈ ഒരു ഉൽപ്പന്നത്തിന്റെ ലക്ഷ്യം ആരെയാണെന്ന് നോക്കാം. നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പ്രമേഹ രോഗികൾ, അതേപോലെ തന്നെ വാർദ്ധക്യത്തിലേക്ക് അടുത്ത് നിൽക്കുന്ന ആൾക്കാര്, അതേപോലെ തന്നെ ഉദാസീനമായ ജീവിതശൈലി നയിക്കുന്ന ആൾക്കാര്. എന്താണ് ഉദാസീനമായ ജീവിതശൈലി എന്ന് ഉദ്ദേശിക്കുന്നത്? അതായത് ഭയങ്കര മടിയായിട്ട് ഒരു എക്സസൈസ് ഒന്നും ചെയ്യാതെ എങ്ങനെ ഒരു എന്താ പറയാ നമ്മുടെ ശരീരത്തിനെ ഒരു രീതിയിലും അനക്കവും തട്ടിക്കാണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ ഈ ഒരു അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഒരു ഉൽപ്പന്നം കഴിച്ചാൽ പരിഹരിക്കാൻ ശ്രമിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രമേഹമുള്ളവർക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ, അതായത് ന്യൂറോപ്പതി, കയ്യിലും കാലിലും നാഡികളുടെ പ്രവർത്തനം കുറയല്, മരവിപ്പ്, ചില ആൾക്കാർ പറയണേക്കല്ലേ കൈയൊക്കെ ഭയങ്കര മരവിപ്പാണെന്ന് പറയണേക്കാം. അതുപോലെ തന്നെ സ്പർശനം അനുഭവിക്കാൻ കഴിയാത്തത്, ഈ ഒരു എന്താ പറയാ നടക്കാൻ ബുദ്ധിമുട്ട്, അതേപോലെ തന്നെ കൈകാലുകളിൽ വേദന, പേശികളുടെ ശക്തി നഷ്ടപ്പെടുന്നത് പോലെയുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു പറയണതൊക്കെ അവരുടെ ലൈഫിൽ കുറച്ച് പ്രായം കഴിഞ്ഞാലൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ചെറിയൊരു പ്രായത്തിലാവുമ്പോ നമുക്ക് അത്ര തോന്നൂല, കുറച്ച് ഏജ് ആയി കഴിഞ്ഞാല് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കണ്ടുവരാറുണ്ട് അല്ലെ? ഇപ്പൊ നമ്മള് കുറച്ച് പ്രായമായ ആൾക്കാർ, നമ്മള് വീട്ടിലുള്ള ആൾക്കാർ പറഞ്ഞിട്ട് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, കൈകാലിനൊക്കെ ഭയങ്കര തരിപ്പാണ്, രാവിലെയൊക്കെ പറയണ കേൾക്കാം, എന്താണ് കൈകാലൊക്കെ ഭയങ്കര തരിപ്പാണ്, ഭയങ്കര വേദനയാണ്, വിരലുമ്മലൊക്കെ തൊടുമ്പോ അറിയണില്ല എന്നൊക്കെ പറയണത് കേൾക്കാം. അപ്പൊ അതൊക്കെ നമുക്ക് നെർവ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അതേപോലെ തന്നെ പിന്നെ വരുന്നത് എന്താണ്, വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കൈകാൽ തരിപ്പും വേദനയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അവര് ഡയബറ്റിക് ആവണമെന്നില്ല. അപ്പോ ഷുഗർ പേഷ്യന്റുകൾക്ക്, ഷുഗർ ഇല്ലാത്ത ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. ചില ആൾക്കാർ ഈ ഒരു ഇപ്പോ വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പൊ പറയണ്ടാവും എനിക്ക് ഷുഗർ ഇല്ലെങ്കിലും എനിക്കും ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വൈറ്റമിൻസിന്റെ കുറവ് മൂലമാണ്.
പിന്നെ അതുപോലെ തന്നെ വേറൊരു വിഭാഗം ആൾക്കാരെന്ന് പറയുന്നത് നെർവ് ഇഞ്ചുറി ആയിട്ടുള്ളവർക്ക്, അതായത് ചെറുപ്പത്തിലൊക്കെ വീണിട്ടോ അല്ലെങ്കിൽ കളിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ ഒരു നെർവ് ഇഞ്ചുറി വന്ന ആൾക്കാർക്കും പിന്നെ പ്രോപ്പറായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കാതെ അവർക്കും ഈ തരിപ്പിന്റെ അസുഖം വരാം. അതേപോലെ തന്നെ ഒബീസിറ്റി, പൊണ്ണത്തടി, ശരീരഭാരം കൂടുതലുള്ള ആൾക്കാർക്കും ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹോർമോൺ ഇംബാലൻസ്ഡ് ആയവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് അത് കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പൊ ഇതില് vitamin B, vitamin B12, B6, okay, അതേപോലെ തന്നെ എന്താണ് ഫോളിക് ആസിഡ്, മാഗ്നീഷ്യം, ഇവയുടെ എല്ലാം കുറവ് നെർവ് ഡാമേജ് ആക്കും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള വൈറ്റമിൻസും മിനറൽസും മാഗ്നീഷ്യം ഒന്നും ഇല്ലെങ്കിലും ഫോളിക് ആസിഡ് ഒന്നും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് വൈറ്റമിൻ B, B12, B6 ഈ ഒരു വൈറ്റമിൻസ് ഒന്നും ഇല്ല എങ്കിലും എന്തുണ്ടാവും, നമ്മൾ ഡയബറ്റിക് ആവണമെന്നില്ല, ചെറുപ്പത്തിൽ വീണിട്ട് പരിക്ക് പറ്റണമെന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ഇത്രയും വൈറ്റമിൻസും കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ നോക്കാനുള്ളത് എലമെന്റ്സ് വെൽനെസ് nerv energy ടാബ്ലറ്റുകൾ. ഇത് ടാബ്ലറ്റ് ആണ്. ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാൻ ശ്രമിക്കുന്നത് നോക്കാം. കൈകളിലും കാലുകളിലും നാഡികളുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് പ്രമേഹ രോഗികളിൽ ഇത് വേദന കുറയ്ക്കാനും വേഗത്തിൽ വേദന ഇല്ലാതാക്കാനും സഹായിക്കുന്നു. അപ്പൊ ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്തൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ടൂകപാമിയും ശംഖുപുഷ്പത്തിന്റെയും വിറ്റാമിനുകളും സത്തുക്കളും അടങ്ങിയ ഒരു അതുല്യ സപ്ലിമെന്റ് ആണ് nerv energy. അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും കൂടെ പറയാം. മണ്ടൂകപാമിയുടെയും ശംഖുപുഷ്പത്തിന്റെയും വിറ്റാമിനുകളും സത്തുക്കളും അടങ്ങിയ ഒരു അതുല്യ സപ്ലിമെന്റ് ആണ് nerv energy. അതുപോലെ തന്നെ ഇത് ഗർഭിണികൾക്കും പാല് കൊടുക്കുന്ന അമ്മമാർക്കും ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കരുത്, അവരോട് കഴിക്കരുതെന്ന് പറയണം. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഭക്ഷണത്തിന് ശേഷം മാത്രം ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കാൻ പാടുള്ളൂ. എംപ്റ്റി സ്റ്റൊമക്ക്, അതായത് വെറും വയറ്റിൽ ഈ ഒരു nerv energy എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് നിങ്ങൾ കഴിക്കരുത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. അതുപോലെ തന്നെ എന്താണ്, ഒരു ടാബ്ലറ്റ് വീതം 2 നേരം കഴിക്കണം. ഓക്കെ, ഒരു ടാബ്ലറ്റ് വീതം 2 നേരം കഴിക്കുക, ഭക്ഷണത്തിന് ശേഷം കഴിക്കുക, വെറും വയറ്റിൽ കഴിക്കരുത്. ഗർഭിണികൾക്കും പാല് കൊടുക്കുന്ന അമ്മമാർക്കും കൊടുക്കരുത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ 3 മാസം കണ്ടിന്യൂ ആയിട്ട് കഴിക്കുക. നമുക്കറിയില്ല, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് നമ്മൾ 3 മാസം കണ്ടിന്യൂ ആയിട്ട് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് 1 മാസം നമ്മൾ ഗ്യാപ്പ് ഇടണം. പിന്നെ അതിന് ശേഷം നമുക്ക് അവർക്ക് വീണ്ടും അവരോട് കഴിക്കാൻ പറയണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് nerv energy, നമ്മളുടെ ഞരമ്പ് സംബന്ധമായിട്ട് നമ്മൾ കഴിക്കുന്ന പ്രൊഡക്റ്റ് ആണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഞരമ്പിന്റെ ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആ ഒരു മരുന്ന് പിന്നെ ആ ഒരു വ്യക്തിക്ക് നിർത്താൻ പറ്റില്ല അല്ലെ. മറ്റുള്ള അസുഖങ്ങൾ ഇപ്പൊ നമ്മുടെ ഡയബറ്റിക് ഒക്കെ പോലെ തന്നെയാണ് ഈ ഒരു ഞരമ്പിന്റെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ നിർത്തിയ ചരിത്രം ഉണ്ടായിട്ടില്ല. അതെന്താണ്? അതൊരു അവസ്ഥയാണ് അല്ലെ, ഞരമ്പിന്റെ ഒരു അവസ്ഥ എന്ന് പെട്ടെന്ന് നമുക്ക് റിലീഫ് ആവൂല. അപ്പൊ 3 മാസം നമ്മൾ പ്രൊഡക്റ്റ് കഴിക്കുക, അതിനുശേഷം നിങ്ങളൊരു ഗ്യാപ്പ് ഇടാൻ പറയാം അവരുടെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും അവർക്ക് പ്രൊഡക്റ്റ് കൊടുക്കാം. അവരുടെ ശാരീരിക അവസ്ഥ എത്രത്തോളം കഠിനമാണോ ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടും പ്രൊഡക്റ്റ് കഴിക്കാന്. ഓക്കെ, അതുപോലെ തന്നെ വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി കാര്യങ്ങളൊക്കെ നമ്മളുടെ ശരീരത്തിൽ നോർമൽ ആവുന്നവരെ നമ്മൾ ആ പ്രൊഡക്റ്റ് കഴിക്കേണ്ടി വരും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നെർവ് എനർജിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് full and easy. Full and easy എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ്. ഇത് നമുക്ക് മലബന്ധവുമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരമായാണ് എലമെന്റ്സ് വെൽനസിന്റെ full and easy എന്ന പ്രൊഡക്റ്റ് എത്തിയിട്ടുള്ളത്. അപ്പം ഈ മലബന്ധം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അത് അനുഭവിക്കുന്ന ആൾക്കാർക്കറിയാം, വളരെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാരിനേക്കാൾ കൂടുതൽ അത് അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. പലരും അത് തുറന്നു പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തുറന്നു പറയാത്തതാണ്. കാരണം ലേഡീസിന്റെയും ജെന്റ്സിന്റെയും ആന്തരിക അവയവങ്ങള് എന്താ പറയാ, നോർമലി ഡിഫറെന്റ് നമുക്കറിയാം അവയവങ്ങളെല്ലാം. പക്ഷെ ഏറ്റവും അതിൽ പറയേണ്ട കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദഹന പ്രക്രിയ. പുരുഷന്മാര് ഒരു ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ അവർക്ക് ദഹിക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് അത് അതിലും എന്താ പറയാ, ചിലപ്പോ 1.5 മണിക്കൂർ എടുക്കും അവർക്ക് ദഹിക്കാൻ. പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ദഹനം കൂടുതലിരിക്കുന്നത്, സ്ത്രീകൾക്ക് അത് പതുക്കെയാണ് ദഹനശക്തി ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെയാണ് സ്ട്രെങ്ത്തും ഒക്കെ ആണെങ്കിലും പുരുഷന്മാർക്ക് തന്നെയാണ് കൂടുതൽ, സ്ത്രീകൾക്ക് കുറവാണ്. ഓക്കെ, അപ്പോ സാധാരണ ഈ ആളുകൾക്ക് ദിവസേന അല്ലെങ്കിൽ ഓരോ 2 ദിവസത്തേക്ക് ഒരിക്കലാണ് മലം പോകുന്നത് പതിവാണ് അല്ലെ. പലർക്കും പല ടൈപ്പിലാവും നമുക്ക് ടോയ്ലറ്റ് പോകുന്ന ആ സ്വഭാവം ഉണ്ടാവുന്നത്. എന്നാൽ 3 ദിവസത്തിൽ കൂടുതൽ നമ്മൾ ടോയ്ലറ്റിൽ പോകാതിരിക്കുന്ന അവസ്ഥയെ മലബന്ധം എന്ന് പറയുന്നു. ചില ആൾക്കാര് ഡെയിലി രണ്ട് പ്രാവശ്യമൊക്കെ ടോയ്ലറ്റിൽ പോവാറുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും പോവും അല്ലെ. അപ്പൊ ഒരു 3 ദിവസത്തിൽ കൂടുതൽ ടോയ്ലറ്റിൽ പോകാതിരിക്കുന്ന അവസ്ഥയെ മലബന്ധം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലം പോകാനുള്ള ബുദ്ധിമുട്ട്, വയറുവേദന, വയറ് പൂർത്തിയായി ശൂന്യമാകുന്നില്ലെന്നൊരു തോന്നല്, അതുപോലെ കട്ടിയുള്ള ഡ്രൈ ആയിട്ടുള്ള മലം പോകുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ മെയിൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാരണമാണ്, പക്ഷെ നമ്മൾ ആരും ചെയ്യാത്തൊരു കാര്യം കൂടിയാണ് വെള്ളം കുടിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാതിരിക്കുന്നത് ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു വെള്ളം കുടിയുടെ കുറവുകൊണ്ടാണ് നമുക്ക് ഓരോ അസുഖങ്ങൾ, പ്രത്യേകിച്ച് മലബന്ധം പോലെയുള്ള ദഹനം കറക്റ്റ് നടക്കാത്തത് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
എന്താണ്? വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഫൈബർ കുറവുള്ള ഭക്ഷണം, നാരുകള് അടങ്ങിയിട്ടുള്ള ഭക്ഷണത്തിന്റെ കുറവ്, അതുപോലെ ചലനം കുറവ്, അതായത് വെറുതെ ഇരിക്കുക, നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് അനക്കങ്ങളൊന്നും തട്ടാതെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരിലും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ടെൻഷൻ, മാനസിക സമ്മർദ്ദം. ചില ആൾക്കാർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലും മെന്റലി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദം കൊണ്ട് അവര് തന്നെ പറയാം, എനിക്കിന്ന് ടോയ്ലറ്റ് പോയത് ശരിയായിട്ടില്ല അന്ന്. നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് തന്നെ കേൾക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പ്രതിവിധികൾ എന്തൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഫൈബർ നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക, കായ്ക്കറികള്, പഴങ്ങള്, ഇഞ്ചി, ഇതൊക്കെ നമ്മളുടെ ഭക്ഷണത്തിൽ ഒരുപാട് ഉൾപ്പെടുത്താൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. നമുക്കറിയാം, നമുക്ക് മടിയുള്ള കാര്യമാണ്. ഇപ്പൊ മഴക്കാലം കൂടിയാകുമ്പോ എല്ലാവർക്കും കുറച്ച് മടിയായി വെള്ളം കുടിക്കാന്. പക്ഷെ അത് ശ്രദ്ധിക്കരുത്. നമ്മള് ഒരു ബോട്ടിലൊക്കെ വെള്ളം എടുത്ത് വെച്ചിട്ട് നമ്മള് അളന്ന് കുടിക്കുക. നമ്മള് ഒരു ദിവസം എത്ര വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളത് കണക്ക് വെച്ചിട്ട് കുടിക്കുക. അതുപോലെ തന്നെ വ്യായാമം ചെയ്യുക, സമയത്തായി മലം പോകാൻ ശീലം വളർത്തുക. അതായത് ചില ആൾക്കാർക്ക് രാവിലെ എണീറ്റൊക്കെ തന്നെ ടോയ്ലറ്റ് പോകുന്ന ഒരു ശീലം ഉണ്ടാവും അല്ലെ? നമ്മൾക്കൊക്കെ ഇതൊക്കെ എന്താ പറയുക, നമ്മൾ ചുറ്റുപാടും നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യം. ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ അവര് ഇന്ന സമയത്ത് ഇന്നത് ചെയ്യായിരിക്കും എന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാലോ. നമ്മളെ വീട്ടിൽ മുതിർന്ന ആൾക്കാര്, കാരണം അവർക്കതൊരു ശീലമുള്ള കാര്യങ്ങളാ. പുതുതായിട്ട് വരുന്ന ജനറേഷന് പ്രത്യേകിച്ച് ശീലങ്ങളൊന്നുമില്ല. അവർക്ക് രാവിലെ എണീക്കാറില്ല, രാത്രി മൊത്തം ഉറക്കമൊഴിച്ചിട്ടിരിക്കുക, പകല് കിടന്ന് ഉറങ്ങുക, അതൊക്കെ പുതിയ ജനറേഷന്റെ കാര്യങ്ങൾ. പക്ഷെ കുറച്ച് പഴമക്കാരുടെ ഒരു രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, രാവിലെ ഇത്ര മണിക്ക് അവർ ടോയ്ലറ്റിൽ, അല്ലെ ഇത്ര മണിക്ക് അവർ ഫുഡ് കഴിക്കുക, അല്ലെ ഇത്ര മണിക്ക് ഒരു പത്രം വായിക്കുക, ഒരു ശീലമാണ് അവർക്കൊക്കെ. അതേപോലെ നമുക്കും ഒരു ശീലങ്ങൾ വളർത്തിയെടുക്കാം. നമുക്ക് ടോയ്ലറ്റിൽ പോവാൻ ഇന്നൊരു സമയത്ത് ഒരു ശീലം, എപ്പോഴും എപ്പോഴും പോവാതെ നമുക്ക് അതിനായിട്ടൊരു കൃത്യമായിട്ടൊരു കൃത്യനിഷ്ഠ ഉണ്ടാക്കുക. നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ ആ ഒരു കാര്യത്തിന് ശീലം വളർത്തുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ മാറ്റം വരുത്തുക. ഇതിനുവേണ്ടി എലമെന്റ്സ് വെൽനെസിന്റെ full and easy എന്ന പ്രൊഡക്റ്റ് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് നോക്കാം. മെയിനായിട്ട് ഇസ്ബോൾ എന്ന് പറഞ്ഞത് ഒരു തരം തവിടാണ്. അത് എന്താണ്, നാരുകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഒരു തവിടാണ്. ഇതൊരു പ്ലാന്റാഗോ വെറ്റ ചെടിയുടെ വിത്തുകളിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പ്രകൃതിദത്ത നാരാണ്. പോഷക ഗുണങ്ങൾക്ക് പേര് കേട്ട ഒരു ഇത് ദഹനത്തെ സഹായിക്കുന്നു, മലബന്ധം ഒഴിവാക്കുന്നു, കുടലിന്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ഘടകമാണ് ഇസ്ബോൾ. ഒരു തരം തവിടാണ്. മെയിനായിട്ട് നമുക്കത് എന്താണ്, പ്രകൃതിദത്ത നാരാണ്. ഫൈബർ കൂടുതൽ റിച്ച് ആയിട്ടുള്ളതാണ് ഈ ഒരു ഇൻഗ്രീഡിയൻസിൽ അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ കുടലിന്റെ ആരോഗ്യം ശരിയാക്കാനും അതേപോലെ തന്നെ നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ കറക്റ്റ് ആക്കാനും ശോധനയൊക്കെ കറക്റ്റ് ആക്കാനൊക്കെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു എന്താണ് ഒരു തവിടാണ് ഇസ്ബോൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് ഇതിൽ അടങ്ങിയിട്ടുള്ളത് ത്രിഫല അല്ലെ. നമ്മള് ഇമ്മോണോത്രിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ ത്രിഫല, നെല്ലിക്ക, അതുപോലെ തന്നെ താനിക്ക, കടുക്ക. നമുക്കെല്ലാം അറിയാം ത്രിഫല എന്ന് പറഞ്ഞാൽ എന്താന്ന് നമുക്കറിയാം. നെല്ലിക്ക, താനിക്ക, കടുക്ക. അപ്പൊ ഈ ഒരു മൂന്ന് ഫലങ്ങൾ ഒത്തുചേർന്നതാണ് ത്രിഫല. അപ്പൊ അമിതവണ്ണം കുറയ്ക്കാനും വയറ്റിലെ കൊഴുപ്പ് അകറ്റാനും ഇതിന്റെ ഉപയോഗം വളരെയധികം സഹായിക്കും. ഇപ്പൊ ഇമ്മോണോത്രി എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് കഴിച്ച ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് എന്റെ വയറിന്റെ അവിടെ നിന്നൊക്കെ കുറച്ച് തടി കുറഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് കുറച്ച് വയറിന്റെ അടുത്ത് കൊഴുപ്പ് കുറഞ്ഞതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് റിസൾട്ട്. അപ്പൊ അതിന്റെ മെയിൻ കാരണം അതിൽ ഈ ഒരു മൂന്ന് പ്രൊഡക്റ്റ്, അതായത് നെല്ലിക്ക, താനിക്ക, കടുക്ക, ഈ ഒരു മൂന്ന് ഔഷധങ്ങൾ ത്രിഫല ചേർന്നത് കൊണ്ടാണ് നമ്മളെ വയറ്റിലെ കൊഴുപ്പ് കളയാനൊക്കെ സഹായിക്കുന്നത്. പിന്നെ ഇതിൽ വന്നിട്ടുള്ളതാണ് സെന്ന. സെന്ന ഒരു ഔഷധ സസ്യമാണ്. ഓക്കെ, ചെടിയുടെ ഇലകളും കായ്കളും ഔഷധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സെന്ന ഒരു FDA അംഗീകൃത ഓർഡിനൻസ് ലാക്റ്റീവ് ആണ്. അതായത് മലബന്ധം ചികിത്സിക്കുന്നതിനും നമുക്ക് കൊളനോസ്കോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. നിങ്ങൾ ഒരു സ്കാനിങ് ആണ്, അതായത് നിങ്ങൾ അറിയാൻ തോന്നുന്നുണ്ട് കൊളനോസ്കോപ്പി, അതായത് നമ്മളുടെ എന്താ പറയാ മലദ്വാരത്തിൽ കൂടെ ഒരു ട്യൂബ് ഇറക്കിയിട്ടുള്ള ഒരു ഒരു ട്രീറ്റ്മെന്റ് ആണ്, ഒരു പരിശോധനയാണ് അത്. ഓക്കെ, അപ്പൊ അതൊരു കൊളനോസ്കോപ്പി പോലെയുള്ള രോഗനിർണയ പരിശോധനകൾക്ക് മുമ്പ് കുടല് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്, ഈ ഒരു സെന്ന എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഔഷധം. അടുത്തത് വരുന്നത് അമൽതാസ് ആണ്. കുഷ്ഠം, പനി, ഹൃദ്രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, അതുപോലെ തന്നെ പോളിയൂറിയ, അങ്ങനെയുള്ള മലബന്ധം, ത്വക്ക് രോഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ, വിരബാധ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയിൽ അമൽറ്റാസ് ഉപയോഗിക്കുന്നു. അപ്പൊ അമൽറ്റാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഔഷധം നമുക്ക് കുഷ്ഠം, പനി, ഹൃദ്രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, പോളിയൂറിയ, ഉൾട്ടിക്കാരിയ, മലബന്ധം, ത്വക്ക് രോഗങ്ങള്, ലൈംഗിക രോഗങ്ങള്, വിരബാധ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയിലും അമൽറ്റാസ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിൽ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഓരോ ഔഷധങ്ങളുടെ പേരല്ലേ. പക്ഷെ നമുക്ക് ഇന്ന് എന്ത് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാല് അതിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. പിന്നെ വരുന്നത് ഇതില് നിസോത്താണ്. അതായത് നമ്മള് വയറ് വീർക്കല് അല്ലെ, മിക്ക ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ് വയറ് വീർക്കല്. വയറ് വീർക്കല്, പൈൽസ്, മലബന്ധം, അടിവയറ്റില് വാതക, അതായത് അടിവയറ്റിലൊരു കനം എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നിസോത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഔഷധം നമ്മള് സഹായിക്കുന്നുണ്ട്. ഇനി ഈ ഒരു full and easy എന്ന പ്രൊഡക്റ്റ് കഴിക്കേണ്ട രീതി 15 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപയോഗിക്കാം. ഓക്കെ, ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചെറിയ ചെറിയ പാക്കറ്റിലാണ്, സാഷെ പോലത്തെ പാക്കറ്റുകളാണ്. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉടൻ തന്നെ കഴിക്കുക. ഏറ്റവും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം വൈകുന്നേരമാണ്. വൈകുന്നേരമാണ് ഈ ഒരു full and easy എന്ന പ്രൊഡക്റ്റ് നമുക്ക് കഴിക്കാൻ ഏറ്റവും ഉത്തമം വൈകിട്ടാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സാഷെ മിക്സ് ചെയ്ത ഉടൻ തന്നെ കഴിക്കുക. പിന്നെ അതിന്റെ മുകളിൽ ഒരു ഗ്ലാസ് വെള്ളവും കുടിക്കുക. ഈ ഉടൻ തന്നെ കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മളൊക്കെ വീടുകളിൽ പണ്ട് പശു ഒക്കെ ഉണ്ടായിരുന്ന വീട്ടിൽ നമ്മൾ അതിനെ തവിടും പിണ്ണാക്കൊക്കെ കലക്കി കൊടുക്കുമ്പോ കുറച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, നമ്മൾ കലക്കുമ്പോ കറക്റ്റ് ആവും, അതിന്റെ ആ ഒരു ലൂസ് കറക്റ്റ് ആവും. പക്ഷെ കലക്കി കുറച്ചു നേരം വെച്ചിരുന്നാൽ അതിങ്ങനെ കട്ടിയായിട്ട് ഇരിക്കുന്ന കാണാം. അതേപോലെ തന്നെ ഇതിൽ തവിട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മള് ഫസ്റ്റ് പറഞ്ഞ ഒരു ഉണ്ടല്ലോ ഇസ്ബോൾ എന്ന് പറഞ്ഞ തവിട് ഇതിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് കുതിർന്ന് വരും. കുറച്ച് കഴിഞ്ഞാല് നമ്മൾ കലക്കി കുറച്ച് കഴിഞ്ഞാല് അത് കുതിർന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, നമുക്കത് ഇറക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അത് കലക്കി ഉടൻ തന്നെ നമ്മളത് കഴിക്കുക. അതിന്റെ മുകളിൽ തുടർന്ന് ഒരു ഗ്ലാസ് വെള്ളം കൂടി നമ്മൾ കുടിക്കുക. ഇത് കഴിക്കേണ്ട ഏറ്റവും ഉത്തമമായിട്ടുള്ള ടൈം വൈകുന്നേരമാണ്. ഇപ്പൊ മലബന്ധത്തിന് ആയിട്ട് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കുക. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക, ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ടെൻഷനൊക്കെ ഒഴിവാക്കുക, അതുപോലെ തന്നെ നന്നായിട്ട് എക്സസൈസ് ജസ്റ്റ് നിങ്ങൾ നടക്കുകയെങ്കിലും ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മലബന്ധവുമായി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും. അടുത്ത നമ്മളെ പ്രോഡക്റ്റ് എന്താണ്? Piles cc tablet. എന്താണ് piles cc? ഇപ്പോ നമ്മൾ വിചാരിക്കും പൈൽസിന്റെ കൂടെ CC ഇനീഷ്യലൊക്കെ വന്നു തുടങ്ങിയെന്നല്ലേ. ഓരോരുത്തരുടെ പേരിന്റെ കൂടെ അല്ലേ നമ്മള് ഓരോ അക്ഷരങ്ങൾ ചേർത്ത് ഇനീഷ്യലൊക്കെ ഉണ്ടാവുക. ഈ piles cc എന്നതിനെ കൊണ്ട് കമ്പനി ഉദ്ദേശിച്ചിട്ടുള്ളത് പൈൽസിനെ കെയർ ചെയ്യാനും കൺട്രോൾ ചെയ്യാനും, അതാണ് CC. Piles cc എന്ന് പറഞ്ഞാൽ പൈൽസിനെ കെയർ ചെയ്യുക, കൺട്രോൾ ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമുക്ക് പൈൽസ് എന്ന് പറഞ്ഞാല് എന്താന്ന് എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ പൈൽസിന് 4 സ്റ്റേജുകളുണ്ട്, 4 ടൈപ്പ് ഉണ്ട്, 4 തരം ഗ്രേഡുകളുണ്ട്. എന്തൊക്കെയാ നോക്കാം. ഗ്രേഡ് 1 ചെറുതായിട്ട്, അതായത് നമ്മുടെ ടൈപ്പ് ഓഫ് 1 പൈൽസ് വരുന്നത് ചെറുതായിട്ടുള്ള വേദന.
അതേപോലെ തന്നെ ചെറുതായിട്ട് ചൊറിച്ചിലും പിന്നെ ടോയ്ലറ്റിൽ പോവാനുള്ളൊരു ബുദ്ധിമുട്ട്. ഇതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് പൈൽസിൽ വരുന്നത്. ഓക്കെ, പിന്നെ അതിന്റെ സെക്കൻഡ് സ്റ്റേജ് വരുന്നത് എന്താന്ന് വെച്ചാല് ചെറുതായിട്ട് ബ്ലീഡിങ് ഉണ്ടാവും, ചൊറിച്ചിൽ കുറച്ചും കൂടി കൂടുതലുണ്ടാവും. ഓക്കെ, പിന്നെ ഇതിന്റെ നെക്സ്റ്റ് ലെവല് ഗ്രേഡ് 3 വരുന്നത് അവിടെ ഒരു വീക്കം പോലെ നമുക്ക് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഹെവി ബ്ലീഡിങ് രക്തസ്രാവം കുറച്ചുകൂടി കൂടുതലായിട്ട് കണ്ടുവരാം. അതുപോലെ തന്നെ ചൊറിച്ചില് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഒരു തരം അസ്വസ്ഥതയായിട്ട് തോന്നാം. ഇത്രയാണ് 3 സ്റ്റേജുകൾ. ഫസ്റ്റ് സ്റ്റേജ് വരുന്നത് എന്താണ്? ചെറുതായിട്ട് വേദന, ഭാഗങ്ങളിൽ വേദന, ചൊറിച്ചില്, ടോയ്ലറ്റിൽ പോകാനുള്ള ബുദ്ധിമുട്ട്, സ്റ്റാർട്ടിങ് അങ്ങനെയാണ് കാണിക്കുക. പിന്നെ അതിന്റെ നെക്സ്റ്റ് ലെവൽ വരുന്നത് ബ്ലീഡിങ്ങും ചൊറിച്ചിലും ഉണ്ടാവും. അതിന്റെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീക്കം, ആ ഭാഗത്ത് വീക്കം ഉണ്ടാവും, ഹെവി ബ്ലീഡിങ്, അതായത് രക്തസ്രാവം കൂടുതലാവും, നന്നായി ചൊറിച്ചിലുണ്ടാവും. പിന്നെ ഇതിന്റെയൊക്കെ നാലാമത്തെ അവസ്ഥയാണ് എന്താണ്? പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു അവസ്ഥ വരും പൈൽസ്. അപ്പൊ അതിന്റെ പേര് മാറി ഫിസ്റ്റുല എന്നാണ് ആ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേര്. ഓക്കെ, ഇങ്ങനെ 4 സിറ്റുവേഷനാണ് നമുക്ക് പൈൽസ് എന്ന് പറഞ്ഞ ഒരു അസുഖം കൊണ്ട് ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി ഈ ഒരു 4 ടൈപ്പ് പൈൽസിന്റെ രൂപങ്ങൾ ഇതൊക്കെയെന്ന് പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് പ്രോപ്പർ ആയിട്ട് ഇത് എങ്ങനെ വരണേ നോക്കട്ടെ. നമുക്ക് പ്രോപ്പർ ആയിട്ട് ഡയറ്റ് എടുക്കുന്ന ഉണ്ടാവുന്ന ഒരു പ്രശ്നം, പ്രോപ്പർ ആയിട്ട് ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് എന്താണ് ഈ ഒരു പൈൽസിന്റെ ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചില ആൾക്കാർക്ക് നമ്മളെ നോമ്പിന്റെ കാലത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നോമ്പെടുക്കുമ്പോഴൊക്കെ പൈൽസിന്റെ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് എന്നുള്ളത്. അപ്പൊ പ്രോപ്പറായിട്ട് ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു പ്രോബ്ലം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള ഫുഡ്, അതായത് മുളകൊക്കെ കൂടുതൽ ചേർത്തിട്ടുള്ള ഭക്ഷണം ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു പ്രോബ്ലം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഓയിലി ഫുഡ്, ഒരുപാട് എണ്ണയിൽ വറുത്തതും പൊരിച്ചതും ഒക്കെ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ആർക്കാണ്? ഇരുന്ന് കൂടുതൽ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ. ഓക്കെ, അതായത് അവർക്ക് ഇപ്പൊ ഈ ഒരു കമ്പ്യൂട്ടർ IT മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഡ്രൈവേഴ്സ് ഒക്കെ കൂടുതൽ ടൈം അവർ ഇരുന്നിട്ടുള്ള ജോലിയല്ലേ, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ ഒരു അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തവർക്കും ഈ അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ്. അപ്പൊ എല്ലാവരും കറക്റ്റ് വെള്ളം കുടിക്കുക. പിന്നെ വരുന്ന ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റിൽ പോകാൻ റെഗുലർ ടൈം ഇല്ലാത്തവർക്കും പൈൽസ് വരാം. അതായത് കൂടെ കൂടെ ടോയ്ലറ്റിൽ പോകണം എന്ന് തോന്നുന്ന ഒരു അവസ്ഥ അല്ലെ. ചില ആൾക്കാരെ കണ്ടിട്ട് എപ്പോഴും എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഓടുന്ന കാണാം ടോയ്ലറ്റിലേക്ക്. അപ്പൊ അങ്ങനെ എപ്പോഴും എപ്പോഴും ടോയ്ലറ്റിൽ പോയിരിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു അസുഖം വരാനുള്ള ചാൻസ് കൂടുതലാണ്.
പിന്നെ എലമെന്റ്സ് വെൽനസിന്റെ piles cc tablet നേരിയതോ കഠിനമായതോ ആയ പൈൽസിന് ആശ്വാസം നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു ആയുർവേദ ഫോർമുലേഷൻ ആണ്. വേദന, രക്തസ്രാവം, വീക്കം എന്നിവ കുറക്കുന്നതിന് ഫലപ്രാപ്തിക്ക് പേര് കേട്ട ഹീരാബോൾ എക്സ്ട്രാക്ട്, അമൽതാസ്, നാഗേശ്വർ, ദാരുഹാൽഡി എന്നിവയുൾപ്പെടെ 13 പ്രകൃതിദത്ത സത്തുക്കളുടെ മിശ്രിതം ഇതിൽ അടങ്ങിയിരിക്കുന്നു. നമുക്ക് ഇതുവരെ നമ്മൾ കേട്ട പ്രൊഡക്റ്റിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കൊക്കെ നമ്മളെ പറമ്പിലും പാടത്തൊക്കെ ഉള്ള സംഭവം, കുറുന്തോട്ടി, എന്താ മറ്റേ എന്താ പറയാ, അങ്ങനെ കുറെ സംഭവങ്ങളാണല്ലോ നമുക്ക് മനസ്സിലാവും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇതിലടങ്ങിയിട്ടുള്ള ചേരുവകളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എന്തിനെ കുറിച്ചിട്ടാണ് പറയണത് തോന്നുന്നു. അപ്പൊ നമ്മൾ ഇതുവരെ കേൾക്കാത്ത കുറച്ച് പേരുകളാണ്, ഞാൻ ഒന്നും കൂടെ അത് പറയാം. ഹീരാബോൾ എക്സ്ട്രാക്ട്, അമൽതാസ്, നാഗേശ്വർ, ദാരുഹാൽഡി എന്നിവയുൾപ്പെടെ 13 പ്രകൃതിദത്ത സത്തുക്കളുടെ മിശ്രിതം ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഫലപ്രാപ്തി വർദ്ധിക്കുന്നതിന് ഗുളികകൾ അധിക ഹെർബൽ ചേരുവകൾ ഉപയോഗിച്ച് പ്രോസസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിന് ശേഷം വെള്ളത്തോടൊപ്പം ഒരു ടാബ്ലറ്റ്, ഇത് ടാബ്ലറ്റ് ഫോമിലാണ് നമുക്ക് piles cc tablet വന്നത് ടാബ്ലറ്റ് ആണ്. ഭക്ഷണത്തിന് ശേഷം വെള്ളത്തോടൊപ്പം ഒരു ടാബ്ലറ്റ് ഒരു ദിവസം കഴിക്കുക. കഠിനമായ പൈൽസിന് ഒരു ദിവസം 2 തവണ, അല്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം 2 ഗുളിക കഴിക്കുക. ഓക്കെ, പിന്നെ ഇതിൽ ഫിലിം കോട്ടിംഗ് ഉള്ള ഓരോ ടാബ്ലറ്റിലും ഇവ അടങ്ങിയിരിക്കുന്നു. എന്തൊക്കെ അടങ്ങിയിട്ടുള്ളത് നോക്കാം. ഇതൊരു പൊടി രൂപത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഹീരാബോൾ സത്ത് 135 മില്ലിഗ്രാം, ദാരുഹാൽഡി 35 മില്ലിഗ്രാം, കാച്ചിനാർ 18 മില്ലിഗ്രാം, അംല 15 മില്ലിഗ്രാം, ഹരാർ 15 മില്ലിഗ്രാം, ബഹേര 15 മില്ലിഗ്രാം, അമൽതാസ് 15 മില്ലിഗ്രാം. അതുപോലെ തന്നെ വേപ്പ് 5 മില്ലിഗ്രാം, നാഗേശ്വർ 3 മില്ലിഗ്രാം. ഇനി ഇതിന്റെ പ്രോസസ് ചെയ്തിട്ടുള്ളത് ജൽപാപ്ര, കർജു, ലജ്വന്തി, ജഞ്ച. ഇതൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, പക്ഷെ ഇതൊക്കെയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോ ഇതില് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ആൾക്കാര് ആരൊക്കെയെന്നുള്ളത് നോക്കാം. നമ്മൾ നേരത്തെ കുറച്ച് 4 ടൈപ്പ് ആൾക്കാരെ കുറിച്ച് പറഞ്ഞിരുന്നു. ആൾക്കാരല്ല, 4 ടൈപ്പ് ഈ ഒരു രോഗത്തിന്റെ അവസ്ഥ പറഞ്ഞിരുന്നു അല്ലെ? ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3 എന്നുള്ളത്. അപ്പൊ 1 മുതൽ 3 വരെയുള്ള, അതായത് ഗ്രേഡ് 1 മുതൽ ഗ്രേഡ് 3 വരെയുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. അതായത് ഫിസ്റ്റുല എന്ന അവസ്ഥയിലേക്ക് വന്ന ആൾക്കാർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കേണ്ടതില്ല. അവർക്ക് അതുപോലെ സർജറി ഒക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്കൊന്നും നമ്മൾ പോയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. കാരണം അതുകൊണ്ട് ഭേദമാവുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
പിന്നെ എന്താണ്, പൈൽസ് ഓൾറെഡി ഉള്ള ആൾക്കാർക്ക് നമുക്കിത് റെക്കമെൻഡ് ചെയ്യാം. പിന്നെ ചില ആൾക്കാർ പറഞ്ഞേക്കാം എനിക്ക് എന്താന്ന് അറിയില്ല, ടോയ്ലറ്റിൽ പോകാനൊക്കെ ബുദ്ധിമുട്ട്, പൈൽസ് വരുന്നുണ്ടാണാവോ എന്നൊക്കെ പറയില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ വളരെ നല്ലതാണ്, നമുക്ക് റെക്കമെൻഡ് ചെയ്യാം. ഒരിക്കലും ഒരു സർജറി പറഞ്ഞ അല്ലെങ്കിൽ ഹെവി ആയിട്ട് ഒരു ഫിസ്റ്റുല രൂപത്തിലൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കേണ്ടതില്ല. ഓക്കെ, ഇനി ഇതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് മലബന്ധം ഒഴിവാക്കാനുള്ള full and easy എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് നമുക്ക് ഇതിന്റെ കൂടെ കൊടുക്കാം. ഈ ഒരു piles cc എന്ന പ്രൊഡക്റ്റിന്റെ കൂടെ full and easy എന്ന പ്രൊഡക്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇമ്മോണോത്രിയോ പ്രോബയോട്ടിക്കോ അല്ലെങ്കിൽ ലിവാഗൈനൊക്കെ നമുക്ക് എല്ലാം കൂടെ കൊടുക്കണ്ട. ഇതിൽ ഏത് പ്രൊഡക്റ്റ് ആണോ ആ ഒരു വ്യക്തിക്ക് എന്ത് രീതിയിലുള്ള ബുദ്ധിമുട്ടാണോ കൂടുതലുള്ളത്, ഗ്യാസിന്റെ ബുദ്ധിമുട്ട് കൂടുതലുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ലിവാഗൈൻ ചേർത്ത് കൊടുക്കാം. അതല്ല അവർക്ക് കുടൽ സംബന്ധമായിട്ട് എപ്പോഴും എപ്പോഴും ടോയ്ലറ്റിൽ പോകാനുള്ള പ്രശ്നമാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് ദഹിക്കാത്ത പ്രശ്നം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രോബയോട്ടിക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ അങ്ങനെ നമുക്ക് അവർക്ക് എന്താണോ അവരുടെ പ്രോബ്ലം അതിനനുസരിച്ചിട്ട് വേണം അവർക്ക് കൊടുക്കാന്. അതല്ലാതെ ഒരിക്കലും നമ്മൾ എന്താ പറയുക, നിങ്ങളത് കൊടുക്കുമ്പോ നിങ്ങളുടെ ലീഡേഴ്സിന്റെയും കൂടെ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, ഇപ്പൊ ഇന്ന് 3 പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ചെറിയ ചെറിയ പ്രൊഡക്റ്റ് ആയതുകൊണ്ടും പിന്നെ പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ടും നിങ്ങൾക്ക് അതിനെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ 3 പ്രൊഡക്റ്റും കൂടിയിട്ട് എടുത്തത്.